കോഴിക്കോട് മലാപ്പറമ്പിൽ ലൈംഗിക വാണിഭ സംഘം പിടിയിലായി. മലാപ്പറമ്പ് ഇയ്യപ്പാടി റോഡിലെ അപ്പാർട്ട്മെന്റിൽ നടത്തിയ റെയ്ഡിലാണ് 9 പേർ പിടിയിലായത്. ഇവരിൽ 6 സ്ത്രീകളും 2 ഇടപാടുകാരുമുണ്ട്.
അതായത് ബഹ്റൈൻ ഫുട്ബോൾ ടീമിൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റാണ് അങ്ങേരുടെ പിന്നെ ഇതിലുള്ള ലോകവും ഫിസിയോതെറാപ്പിസ്റ്റാണ്. ആര് സമീപിച്ചതിനെക്കാട്ടും നല്ല പ്രപ്പോസൽ ഇവരതാണ്. പിന്നെ വിശ്വസനീയമായി തോന്നിയത് കൊണ്ട് ഫാമിലിയാണ്. അപ്പം ഞങ്ങൾ തന്നെ താഴെ താമസിക്കുക, പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഭാര്യ തന്നെ ഇത് ബാക്കി നോക്കി നടത്തിക്കോളും, നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവർക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. വീട്ടിൽ വരുന്നത് പിന്നെ അഗ്രിമെൻ്റ് ഒപ്പിടാനൊക്കെ വരുന്നത് ആധാറൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഈ വാർത്തയുടെ വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് അബിന ചേരുന്നു. അബിന, മലാപ്പറമ്പിലെ ഈ ലൈംഗിക വാണിഭ സംഘം പ്രവർത്തിച്ചിരുന്നത് മലാപ്പറമ്പിലെ ഇയ്യപ്പാടി റോഡിലെ അപ്പാർട്ട്മെന്റിൽ ആണ്. ഇപ്പോൾ നമ്മോട് സംസാരിച്ചത് ആ അപ്പാർട്ട്മെന്റിന്റെ ഉടമയാണോ? അദ്ദേഹത്തിന്റെ പേരെന്താണ്?
MS, അദ്ദേഹത്തിന്റെ പേര് സുരേഷ് എന്നാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ മലാപ്പറമ്പിലാണ് അദ്ദേഹം ജോലി നോക്കിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു അപ്പാർട്ട്മെന്റും അദ്ദേഹം നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് ഈ രണ്ട് പ്രതികൾ, ആദ്യം നേരത്തെ ഇതിലെ മുഖ്യ പ്രതികൾ, ഇപ്പോൾ ഈ പ്രതികളെ ഇപ്പോൾ നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവരുടെ വൈദ്യപരിശോധന എല്ലാം പൂർത്തിയായതിനു ശേഷമാണ് ഇപ്പോൾ ഈ സ്ത്രീകളടങ്ങുന്ന 6 സ്ത്രീകളും അതോടൊപ്പം തന്നെ മറ്റ് 3 പുരുഷന്മാരുമാണുള്ളത്. ഈ 3 പുരുഷന്മാരെ നേരത്തെ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ഈ സ്ത്രീകളെയാണ്, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള സ്ത്രീകളെയാണ് ഇപ്പോൾ നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ബീച്ച് ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഇവരെ എത്തിച്ചിട്ടുള്ളത്. ഈ സ്ത്രീകളുടെ, അതായത് നേരത്തെ 2 പേരാണ് ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത്. അവർ ഈ ദമ്പതികളാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ട്, ഇവിടെ ക്ഷമിക്കണം, ഈ 2 പേരെയും നേരത്തെ ഈ ഒരു അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് മുറിയെടുക്കുന്നത്. പിന്നീടാണ് ആ ഒരു നില മുഴുവനായിട്ട് ഇവർ വാങ്ങുകയും പിന്നീട് കൃത്യമായ രീതിയിൽ തുക നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 25,000 രൂപയാണ് ഇവർ ഈ വാടകയ്ക്കായി നൽകിക്കൊണ്ടിരുന്നത്. അതോടെ
കോഴിക്കോട് മലാപ്പറമ്പിൽ
എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. തുടർന്ന് നാട്ടുകാരടക്കം ഈ ഒരു സംഭവം
ലൈംഗിക വാണിഭ സംഘം പിടിയിലായിരിക്കുന്നു. മലാപ്പറമ്പ് ഇയ്യപ്പാടി റോഡിലെ അപ്പാർട്ട്മെന്റിൽ നടത്തിയ റെയ്ഡിലാണ് 9 പേർ പിടിയിലായിരിക്കുന്നത്. ഈ പിടിയിലായവരിൽ 6 സ്ത്രീകളുണ്ട്, 2 ഇടപാടുകാരുമുണ്ട്. അബിന പി ചിറക്കൽ ആണ് ഉള്ളത്. അബിന, ഇതിൽ പിടിയിലായ 6 സ്ത്രീകൾ എന്ന് പറയുന്നത് അവരെ നിർബന്ധിച്ചിട്ട് അവർക്ക് താല്പര്യമില്ലാത്ത ഒരു ജോലിയിലേക്ക് കൊണ്ടുവന്നതാണോ, അതോ സ്വമേധയാ അവർ ഈ പ്രവർത്തനത്തിൽ മുഴുകിയവരാണോ?
MS, ഇക്കാര്യത്തിൽ കൃത്യമായൊരു വിവരം നമുക്ക് ലഭ്യമായിട്ടില്ല. നിലവിൽ നടക്കാവ് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് പോലീസ് എത്തിയിട്ടുള്ളത്. ഈ വീട്ടിലേക്ക്, ഇവരുടെ അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് 4-5 കുടുംബാംഗങ്ങൾ താമസിക്കുന്ന ഒരു റെസിഡൻസ് ഏരിയ ആണ്. ഈ ഏരിയന്റെ ഉള്ളിലേക്ക് അങ്ങനെ ആർക്കും എത്തിപ്പെടാൻ പറ്റാത്തിടത്തേക്കാണ് ഈ ഒരു അപ്പാർട്ട്മെന്റ് ഉള്ളത്. ഈ അപ്പാർട്ട്മെന്റിലേക്കാണ് ഈ 2 ദമ്പതികൾ മറ്റാളുകളെ എത്തിച്ചിട്ടുള്ളത്. ഇവർ കൃത്യമായി ഇതിലേക്ക് സ്വമേധയാ ഇറങ്ങിയതാണോ അല്ലെങ്കിൽ ഇവർ കൊണ്ട് എത്തിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തത ഇതുവരെയായിട്ടും വന്നിട്ടില്ല. നിലവിൽ നടക്കാവ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. നിലവിലെ ഈ ഒരു ഉടമസ്ഥൻ, അതായത് ഈ അപ്പാർട്ട്മെന്റിലെ ഉടമസ്ഥൻ പറയുന്നത് ഇവർ ഒരു ബഹ്റൈനിലെ ഒരു ഫുട്ബോൾ ക്ലബിന്റെ ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇവരൊരു വിശ്വാസ്യത നേടിയെടുത്തിട്ടുള്ളത്. ഇവരുടെ ഇയാളുടെ ഭാര്യയും അതുപോലെ തന്നെ ഈ 2 ദമ്പതികളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ മുറിയെടുക്കുന്നത്. തുടർന്നാണ് ഇവരിവിടെ മറ്റാളുകളെല്ലാം താമസിച്ചുകൊണ്ടിരുന്നത്. മറ്റൊരു സ്വകാര്യ ആശുപത്രിയുടെ മറവിലാണ് ഇക്കാര്യങ്ങളെല്ലാം നടത്തി വരുന്നത് എന്നുള്ളൊരു സൂചനയും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കേസിലെ മറ്റു 2 ദമ്പതികളായിട്ടുള്ള ആളുകൾക്ക് മറ്റ് ചില ഇടങ്ങളിലും ഇത്തരത്തിലുള്ള ഫ്ലാറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്ലാറ്റുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സൂചനയും ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം നാട്ടുകാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം നാട്ടുകാർ നിരവധി തവണ ഇത്തരത്തിൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചതുകൊണ്ട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. നിരവധി തവണ ഈ നടത്തിപ്പുകാരും അതോടൊപ്പം തന്നെ ഇടനിലക്കാരുമായി നിരവധി തവണ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായൊരു തെളിവ് ലഭിക്കാത്തതിനെ തുടർന്നാണ് ഈ ഒരു സംഭവം നീണ്ടുപോകുന്നത്. ഏകദേശം 2 വർഷത്തോളമായി ഇവിടെ ഇവർ താമസിക്കുകയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതടക്കം പറയുകയും ചെയ്യുന്നുണ്ട്. MS.
ശരി, കോഴിക്കോട് മലാപ്പറമ്പിൽ ലൈംഗിക വാണിഭ സംഘത്തെ പിടിയിലാക്കിയിരിക്കുന്നു. വിവരങ്ങളാണ് അബിന നൽകിയത്.